പൊട്ടിക്കാ വാതില്. അകത്തേക്ക് വരൂ. നല്ല അകത്തേക്ക് വരുന്നുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ജനങ്ങൾ കാണും.
വൈകിട്ട് വീട്ടിൽ വന്ന് പുതിയ ഗ്യാസ് കുറ്റി മാറ്റി കണക്ഷൻ കൊടുക്കുമ്പോൾ ഒരു ശബ്ദം കേട്ടു എന്ന് പറഞ്ഞുള്ള പിന്നീട് ഉണ്ടായ സംഭവങ്ങളാണ് ഇന്നത്തെ ഇതിൽ വീഡിയോയിൽ കാണുന്നത്.
അയ്യോ രക്ഷപ്പെട്ടതാണ്.
എല്ലാവരും ഓടി, ഞാൻ മാത്രം ഓടാണ്ട് ഗ്യാസ് കുറ്റി എടുത്ത് ഞാൻ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ആരും തീപിടിപ്പിക്കാൻ ശ്രമിക്കാതെ കൊണ്ട് രക്ഷപ്പെട്ടു.
വീട്ടിലുണ്ടായ അത്യാഹിതം
വല്ലാത്തൊരു അവസ്ഥയിൽ എടുത്ത വീഡിയോ ആണ്.
രക്ഷായിരിക്കുന്നു. എന്ത് ചെയ്യും? പുതിയ
ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഫുള്ളായി കാണുക.
ചെയ്യുമ്പോൾ ഉണ്ടായ സംഭവമാണ്.
ബാക്കി കുറച്ച് ഭാഗങ്ങൾ ഞങ്ങൾ സംഘർഷം മാറിയതിന് ശേഷം രസകരമായിട്ട് ഞാനത് സംസാരിക്കുന്നുണ്ട്.
ജനങ്ങൾക്ക് കാണും. പറഞ്ഞിരിക്കുന്നു.
ഞങ്ങളൊരു റോക്കറ്റ് വിക്ഷേപണം പരാജയപ്പെട്ടു എന്നുള്ള രീതിയിൽ തമാശയായിട്ടും കാണുക.
900 റുപ്യ പോയിക്കൊണ്ടിരിക്കുക.
എല്ലാവരും വേർത്ത് കുളിച്ചിരിക്കുന്നു പേടിച്ചതുകൊണ്ട്.
രക്ഷപ്പെടാൻ
വീട്ടിനകത്ത് ഗ്യാസ് കുറ്റി സൂക്ഷിക്കുന്നവർ അത് എത്രയും പെട്ടെന്ന് പുറത്ത് ഗ്യാസും കുറ്റി സൂക്ഷിക്കുന്ന രീതിയിൽ കണക്ഷൻ മാറ്റി സ്ഥാപിക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
ഭാഗ്യം ആണ് ഞാൻ ജനങ്ങളോട് പറയുന്നത്. ഗ്യാസ് കൈകാര്യം ചെയ്യുമ്പോൾ വീടിന് പുറത്ത് വെച്ച് ചെയ്യുന്നതാണ് പതിവ്.
ഞാനും അത് ചെയ്യുന്നതാണ്.
ഞങ്ങൾ ആൾക്കാരെ വിളിച്ചു. ഞാനെങ്ങനെയോ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു മുറ്റത്തേക്ക് ഇട്ടതാണ്. വലിയ അത്യാഹിതത്തിൽ ആണ് എൻ്റെ കുടുംബം രക്ഷപ്പെട്ടിരിക്കുന്നത്. ദൈവത്തോട് നന്ദി പറയുന്നു. ജനങ്ങളോട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും മനസ്സിലാക്കണം, ഗ്യാസ് വീട്ടിൻ്റെ അകത്തുനിന്ന് മറക്കരുത്. പുതിയ കുറ്റി മാറ്റിയിട്ടതാണ് ഭാര്യ. നമുക്ക് കയ്യഞ്ഞപ്പോൾ ഞാനാ ചെയ്തത്. പക്ഷേ പെട്ടെന്നാണ് പുകയും ഇതും താനെ വന്നത്. പൊട്ടിത്തെറിക്കാഞ്ഞത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാഗ്യം. വിറച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. കയ്യും കാലൊക്കെ വിറക്കുന്നു. അമ്മേ, ഭയങ്കരമായിട്ടുണ്ട് ഗ്യാസിൻ്റെ മണം. അയ്യോ, ഇന്ന് വീട്ടിലുണ്ടായ അത്യാഹിത സംഭവമാണ്. ഗ്യാസും കുറ്റി ആരും അകത്ത് വെക്കരുത് സുഹൃത്തുക്കളെ. നല്ല മണമുണ്ടല്ലോ. ഇന്ന് വീട്ടിൽ നടന്ന ഗ്യാസ് ദുരന്തത്തിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഗ്യാസ് കുറ്റി വീട്ടിനകത്ത് സൂക്ഷിക്കുന്നത് ആപത്താണെന്ന് ഞങ്ങൾക്ക് ഇന്നാണ് ബോധ്യപ്പെട്ടത്. എല്ലാവരും കുറ്റി വീടിന് പുറത്താക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യണ്ട മോനെ.
അത് പരക്കാ മോനെ, പരക്കാണ്.
പരക്കോ പരക്കോ പരക്കോ.
ആ പരക്കോ, നീ അങ്ങനെ വെച്ചാ മതി.
അവിടെ വെച്ചേക്കേ.
അത് പരക്കുന്നുണ്ട്. ഇത് എല്ലായിടത്തും പരക്കൂ.
അത് മേലോട്ട് പോകും. ഇത് വേഗം തീരാൻ, അത് പറ്റി തീരൂല എപ്പോഴൊന്നും.
അച്ഛാ, അതിനകത്ത് ഇനിയും ഗ്യാസ് ഉണ്ട്. ഈ വെള്ളമാണ് ഗ്യാസ്.
ആ.
അത് പോയിക്കോളൂ, അത് മേലോട്ടേക്ക് വേഗം പോകും.
അടുപ്പൊന്നും കത്തിക്കാൻ പറ്റൂലല്ലോ.
അടുപ്പ് കത്തിക്കണ്ട. ഇത് നിങ്ങൾ താഴെ പുകയല്ല ഗ്യാസ്, അത് വേഗം മേലോട്ട് പോകും. നിങ്ങളത് നിർത്തുന്നു.
ഇത് ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇങ്ങനത്തെ എൻ്റെ മുഖമൊന്നുമില്ല, ഞാൻ കണ്ടിട്ട് പേടിക്കണ്ട. അങ്ങനെ അങ്ങനെ ഇതാക്കല. ഹേ, അങ്ങനെ വെക്കല്ല. അവിടുന്ന് എന്താ ഒരു കല്ലിൻ്റെ ഉള്ളിൽ സ്പാർക്ക് ഉണ്ടായാലേ
അത് കരിങ്കല്ലൊന്നുമില്ല.
കരിങ്കല്ല്.
ഫോണ് ഭയങ്കരാണ്.
ആ.
പറയുന്ന അങ്ങോട്ട് കേൾക്കൂല. ഇതൊക്കെ ചവിട്ടി പൊട്ടിക്കും. ഇങ്ങോട്ടാ ഫോണിന്റെ ഇത് നോക്കി, ഇങ്ങോട്ടാ കേസിന്റെ വരുന്നത്.
ഇന്ന് വീട്ടിൽ നടന്ന റോക്കറ്റ് വിക്ഷേപണത്തിൻ്റെ രംഗങ്ങളാണ് കാണുന്നത്. ഇപ്പം പോവും പൊന്തും ബഹിരാകാശത്തേക്ക് missile. 1 2 3 4 5 6. ഇന്നത്തെ മിസൈൽ വിക്ഷേപണം പരാജയമായി പോയി. അത് മേലോട്ട് പോയില്ല, താഴോട്ടാണ് പോയത്. വല്ലാത്ത സങ്കടമായിപ്പോയി. ഇന്നത്തെ ഗ്യാസ് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട കുടുംബത്തിൻ്റെ കഥയാണെന്ന് പറയുന്നത്. ഗ്യാസ് ദുരന്തത്തിൻ്റെ ബാക്കി പത്രം ഏകദേശം കാലിയായിരിക്കുന്നു. ചങ്ങായി വേർത്ത് കുളിച്ചിരിക്കുന്നു. എന്തായാലും കുടുംബം രക്ഷപ്പെട്ടു. ദൈവത്തിന് നന്ദി, പ്രേക്ഷകർക്ക് നന്ദി.